അന്താരാഷ്ട്ര മ്യൂസിയ ദിനാഘോഷത്തിന് മാളയിൽ തുടക്കം. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം V R Sunilkumar M L A നിർവഹിച്ചു.
നമ്മുടെ ആ ചരിത്രത്തെ നമ്മുടെ പുതിയ തലമുറകളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കാൻ ആയിട്ടുള്ള ആ, കോളേജ് വിദ്യാർത്ഥികളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ടൂറിസത്തിലും അതുപോലെ തന്നെ ഹിസ്റ്ററിയും പഠിക്കുന്ന കുട്ടികളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാള ഒരു ടൂറിസം അതുപോലെ തന്നെ പൈതൃക സാധ്യതകൾ ഉള്ള ഒന്നാണ്. അതിനെല്ലാം തന്നെ ലോകത്തെ അറിയിക്കുക എന്നുള്ളതും നമ്മുടെ വിദ്യാർത്ഥികൾക്കും പ്രാദേശികമായിട്ടുള്ള ആ ആളുകൾക്കുമെല്ലാം എത്തിപ്പെടുവാനും ടൂറിസം സാധ്യതയോടൊപ്പം തന്നെ പഠന സാധ്യതകളിലേക്ക് നമുക്ക് കൊണ്ടുവരുവാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ്. ചരിത്രമെന്ന് പറയുന്നത് അറിയാനുള്ള ഒന്ന് തന്നെയാണ്. തൊട്ടറിയേണ്ട ഒരു വിഷയം കൂടിയാണ് ചരിത്രം എന്ന് പറയുന്നത്.
മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു അധ്യക്ഷത വഹിച്ചു. Ward member Yadukrishnan, P D Jose, T K Santhosh എന്നിവർ സംസാരിച്ചു. കേരള വിനോദസഞ്ചാര വകുപ്പ് മുസിരിസ് പൈതൃക പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ മാള ജൂത സിനഗോഗിലാണ് അന്താരാഷ്ട്ര മ്യൂസിയ ദിനാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി കരകൗശല ചിത്ര പ്രദർശനം, വിപണനം, ഭക്ഷ്യവിഭവങ്ങളുടെ പ്രദർശനം, വിവിധ വിഷയങ്ങളിൽ സെമിനാർ എന്നിവയും ഉണ്ടാകും.